നമ്മുടെ മക്കൾക്ക് വീടുണ്ടാക്കണേ കേട്ടോ. കുറേ നാളായി അവർക്കൊരു വീട് റെഡിയാക്കി കൊടുക്കണമെന്ന് വിചാരിക്കണ്. വീട് റെഡിയാക്കണത് വെറുതെയാണ്, അവരങ്ങനെ കൂട്ടിലൊന്നും ഇടുകയൊന്നുമില്ല.
ഒരു ഒരുപാട് പാവമൊന്നുമല്ല.
ഞങ്ങൾ ദൂരേക്ക് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ കൂട്ടി കിടക്കണേണ് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഗേറ്റിന് ഇപ്പുറത്തോട്ട് ഒരാളെ അവർ കടത്തി വിടില്ല. അങ്ങനെ നമ്മൾ കൂട് ഉണ്ടാക്കാനായിട്ട് സാധനങ്ങളെല്ലാം മേടിച്ച് ഇവിടെ തന്നെ പണിക്കാരെ വെച്ചിട്ടാണ് നമ്മൾ കൂടൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. പുറത്ത് നല്ല റേറ്റ് പറയണുണ്ട്. ഇതിൻ്റെ പകുതിയേ ഉള്ളൂ കൂടിന്, പതിനാലും പതിനഞ്ചൊക്കെയാണ് പറയണത്. ഇത് നമ്മൾ ഫോർട്ട് കൊച്ചി പോയിട്ട് അതിൻ്റെ സാധനങ്ങളെടുത്ത് നെറ്റൊക്കെ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ മേടിച്ചിട്ടാണ്. അപ്പോൾ കൂടുതൽ ഇങ്ങനെയാക്കി രണ്ടു പേർക്കും സുഖമായിട്ട് നീണ്ടും നിവർന്നും ഒക്കെ ഓടി നടക്കാൻ പറ്റുന്ന രീതിയിലാണ് കൂട് പണിതേക്കണത്.
വീരാ
അത് നല്ല ബലത്തിൽ തന്നെ. ഞങ്ങൾ രണ്ട് മൂന്ന് കൂട് കാണാൻ വേണ്ടി പോയി, അവിടെയെങ്ങും അത്രക്ക് ഇതില്ല, നെറ്റൊക്കെ ഭയങ്കര ലോക്കലായിരുന്നു.
തന്നെ.
എന്നാലോ പൈസ നല്ല കൂടുതലും. അങ്ങനെ അവരെ കൂടെ ഉണ്ടാക്കി അവരെ കൂട്ടിലൊന്ന് ഇട്ട് നോക്കിയതാണ് കേട്ടോ രണ്ടുപേരെ. അവർ ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ കൂട് ഫ്രണ്ടിൽ തന്നെയാണ് ഇരിക്കണത്.
വീരാ തന്നെ.
ഫ്രണ്ടിലെന്ന് വെച്ചാലേ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല, അത്രക്ക് വെയിറ്റാണ്. അത് സൈഡിൽ എവിടെയെങ്കിലും നീക്കി വെക്കണം അവർക്ക് പുറത്തുനിന്നുള്ള ഗേറ്റിൻ്റെ അങ്ങോട്ടുള്ള കാഴ്ച കാണുന്ന വിധത്തിൽ. ഇതിപ്പം ഞാൻ നേരെ ഇറങ്ങുന്നത് ഇത് ഇവരുടെ കൂടിൻ്റെ ഇങ്ങോട്ടാണ്. അപ്പം അതൊക്കെ റെഡിയാക്കണം.
തന്നെ.
അപ്പോൾ ഓക്കേ.